Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ ഗ്രാമീണ റോഡുകളുടെ വികസനം പുരോഗമിക്കുന്നു. പുതിയ പാതകൾ ഒരുക്കുന്നതിനോടൊപ്പം നിലവിലെ പാതകൾ ഇരട്ടിപ്പിക്കുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതുമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഗവർണറേറ്റിനകത്തെ റോഡ് പേവിംഗ് പദ്ധതിയുടെ പ്രവർത്തനം തുടരുന്നതായും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. അൽ അഖബ, അൽ തയ്യിബ്, അൽ ഖരീൻ പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ പേവിംഗ് പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. നിസ്വയിലെ തനൂഫ് ഏരിയയിലുള്ള സിപ്പ് ലൈനിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സുരക്ഷാ മുന്നറിയിപ്പ് നൽകി പൈതൃക ടൂറിസം മന്ത്രാലയം. പൊതുജന സുരക്ഷയ്ക്ക് ഇതുണ്ടാക്കുന്ന കാര്യമായ അപകട സാധ്യതകൾ കാരണം ഈ പ്രവർത്തനം നിലവിൽ ലൈസൻസില്ലാത്തതാണെന്നും കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. സൈറ്റിന്റെ പ്രത്യേക ഭൂമിശാസ്ത്ര രൂപങ്ങൾ അത്തരം പ്രവർത്തനങ്ങൾ പ്രാക്ടീഷണർമാർക്ക് വളരെ അപകടകരമാക്കുന്നു എന്നും ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ സാഹസിക ടൂറിസം പ്രവർത്തനങ്ങളും ലൈസൻസുള്ളതും അംഗീകൃതവുമായ ദാതാക്കൾ വഴി മാത്രമായി നടത്തണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഈ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ ഏതൊരു വ്യക്തിയും സ്ഥാപനവും നിലവിലെ ഭരണ സംവിധാനങ്ങൾ പ്രകാരമുള്ള നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അതേസമയം സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾ ലൈസൻസുള്ളതാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് സ്വദേശികളോടും വിദേശികളോടും വിനോദസഞ്ചാരികളോടും അധികൃതർ ആവശ്യപ്പെട്ടു. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നിയന്ത്രണങ്ങളെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി Faisal bin Farhan Al Saud രാജകുമാരനെ അൽ ബർക്ക കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സ്വീകരിച്ചു. സഹോദര രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സവിശേഷമായ ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും പരസ്പര താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ പരിശോധിക്കുന്നതിലുമാണ് കൂടിക്കാഴ്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സൗദി വിദേശകാര്യമന്ത്രി നിരവധി പ്രാദേശിക, അന്തർദേശീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് സുൽത്താനോട് വിശദീകരിച്ചു. നിലവിലെ ആഗോള കാര്യങ്ങളിൽ രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകളും പങ്കുവച്ചു. ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ സുൽത്താനും പങ്കുവച്ചു. മേഖലയ്ക്കുള്ളിൽ തുടർച്ചയായ ഏകോപനത്തിന്റെയും സ്ഥിരതയുടെയും പ്രാധാന്യവും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഊന്നിപ്പറഞ്ഞു. സൊഹർ ഫെസ്റ്റിവലിന്റെ നാലാം പതിപ്പിന് വർണ്ണാഭമായ തുടക്കം. തിങ്കളാഴ്ച വൈകുന്നേരം സെക്രട്ടേറിയറ്റ് ജനറൽ ഓഫ് നാഷണൽ സെലിബ്രേഷൻസിന്റെ secretary general Sheikh Sabah Hamdan Al സാദിയുടെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ചരിത്രപരവും നാഗരികവുമായ പ്രാധാന്യം പ്രദർശിപ്പിക്കുന്ന എട്ട് വിപുലമായ കലാപ്രകടനങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ അരങ്ങേറി. പരമ്പരാഗത രീതികളും വിഷ്വൽ എഫക്റ്റുകളും ഉപയോഗിച്ച് അരങ്ങേറിയ നാടക പ്രദർശനം ഒമാന്റെ സമുദ്ര പൈതൃകത്തെയും വ്യാപാരത്തിനും അറിവിനും അതിന്റെ ചരിത്രപരമായ സംഭാവനകളെയും വിവരിക്കുന്നതായിരുന്നു.
വടക്കൻ ബാത്തിന ഗവർണർ മുഹമ്മദ് അൽ ഖിന്ദി പ്രാദേശിക സാംസ്കാരിക ടൂറിസം പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിൽ ഉത്സവത്തിന്റെ പങ്ക് എടുത്തുപറഞ്ഞു. ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെയും ഉൽപ്പാദനക്ഷമമായ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിനും പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് സംഭാവന ചെയ്യുന്നതിനുമുള്ള ഒരു വേദിയായി ഈ പരിപാടി വർത്തിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുപ്പത്തൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിവലിൽ പ്രശസ്ത ഒമാനി കലാകാരന്മാരും ചരിത്ര വ്യക്തികളും പങ്കെടുക്കുന്ന ഇബ്നു റുസൈഖ് എന്ന പരിപാടിയാണ് ശ്രദ്ധേയമാവുക. കുതിരസവാരി, സമുദ്ര പ്രദർശനങ്ങൾ മുതൽ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സമഗ്രമായ സാംസ്കാരിക അനുഭവം പ്രദാനം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള കായിക പരിപാടികൾ വരെയുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ സന്ദർശകർക്കായി അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. സലാലയിൽ രണ്ട് കേരള സെക്ടറുകളിലേക്കും മംഗളൂരുവിലേക്കുമുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മുതൽ സലാല, കോഴിക്കോട്, കൊച്ചി റൂട്ടുകളിലും മംഗളൂരുവിലേക്കും ആഴ്ചയിൽ രണ്ട് സർവീസുകൾ വീതം നടത്തുമെന്ന് വിമാന കമ്പനി അറിയിച്ചു. സലാലയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ശനി, ചൊവ്വ ദിവസങ്ങളിലാണ് സർവീസുകൾ. ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് സലാലയിൽ നിന്നും പുറപ്പെടുന്ന വിമാനം വൈകിട്ട് അഞ്ച് അൻപത്തഞ്ചിന് കോഴിക്കോട് ലാൻഡ് ചെയ്യും. രാവിലെ പത്ത് അൻപതിന് കോഴിക്കോട് നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്ന വിമാനം ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് സലാലയിലെത്തും. സലാലയിൽ കൊച്ചിയിലേക്ക് വ്യാഴം, ഞായർ ദിവസങ്ങളിലായി ആയിരിക്കും സർവീസുകൾ. ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് സലാലയിൽ നിന്നും പുറപ്പെടുന്ന വിമാനം വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് കൊച്ചിയിൽ ലാൻഡ് ചെയ്യും. രാവിലെ ഒൻപത് അൻപതിന് കോഴിക്കോട്ട് നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്ന വിമാനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് സലാലയിലെത്തും. ചൊവ്വ, ഞായർ ദിവസങ്ങളിലാണ് മംഗളൂരു സർവീസുകൾ. തുടക്കത്തിൽ അൻപത് റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്കുകൾ. നേരത്തെ സമ്മർ ഷെഡ്യൂളിൽ സലാലയിൽ നിന്നും കേരളത്തിലേക്കുള്ള മുഴുവൻ വിമാനങ്ങളും റദ്ദാക്കിയത് ദോഫാർ, അൽവുസ്ത മേഖലയിൽ നിന്നുള്ള പ്രവാസി മലയാളികളെ ആശങ്കയിലാക്കിയിരുന്നു. ആയിരം കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചും കണക്ഷൻ വിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയുമാണ് ഇവിടെ നിന്നും മലയാളികൾ നാട്ടിലേക്ക് യാത്ര ചെയ്തിരുന്നത്. മാർച്ച് മുതൽ സർവീസുകൾ പുനരാരംഭിക്കുന്നതോടെ നേരിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. മലയാളികൾക്കേറെ ആശ്വാസകരമാകുന്നതാണ് കേരള സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നത്. അതേസമയം പുതിയ ഷെഡ്യൂളിലും തിരുവനന്തപുരം, കണ്ണൂർ വിമാനങ്ങളില്ല എന്നതും നിരാശ നൽകുന്നതാണ്. സലാല അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കോഴിക്കോട്, കൊച്ചി സെക്ടറുകളിലേക്ക് മാത്രമാണ് നേരത്തെ സർവീസ് ഉണ്ടായിരുന്നത്. മുൻകാലങ്ങളിൽ സർവീസ് നടത്തിയിരുന്ന സലാല തിരുവനന്തപുരം വിമാനവും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവസാനിപ്പിച്ചിരുന്നു. പുതിയ ഷെഡ്യൂളിൽ കൊച്ചി, കോഴിക്കോട്, മംഗളൂരു സർവീസുകൾ വരുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നും പ്രവാസി മലയാളികൾ പറഞ്ഞു.
കണ്ണൂർ, തിരുവനന്തപുരം സെക്ടറുകളെ കൂടി പരിഗണിക്കണമെന്നും നിലവിൽ പ്രഖ്യാപിച്ച റൂട്ടുകളിൽ സർവീസുകളുടെ എണ്ണം ഉയർത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. മസ്കറ്റിൽ നിന്നും കേരള സെക്ടറുകളിലുൾപ്പെടെ ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിന്റർ ഷെഡ്യൂളിലും സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയും സമയങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. പുതിയ ഷെഡ്യൂൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ തുടരുമെന്നാണ് അധികൃതർ അറിയിച്ചത്. മസ്കറ്റിൽ നിന്നും കൊച്ചി, കണ്ണൂർ പ്രതിവാര സർവീസുകൾ നാലായും കോഴിക്കോട് റൂട്ടിൽ വിമാനങ്ങൾ മൂന്നായും തിരുവനന്തപുരത്തേക്ക് ആറായും കുറച്ചിട്ടുണ്ട്. മസ്കറ്റിൽ നിന്നും തിരുച്ചിറപ്പള്ളിയിലേക്ക് പ്രതിവാരം രണ്ടും ഡൽഹിയിലേക്കും മുംബൈയിലേക്കും പ്രതിദിന സർവീസുകളും നടത്തിവരുന്നുണ്ട്. ഇന്ത്യയുമായി ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സ്വദേശിവൽക്കരണ നയങ്ങളെ ബാധിക്കില്ലെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഒമാനിലെ എല്ലാ ബാധകമായ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായാണ് കരാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രാലയം വിശദീകരിച്ചു. അതിനാൽ തൊഴിലിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകുന്നത് ഒഴിവാക്കാനാകില്ലെന്നും മസ്കറ്റിൽ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രാലയം വ്യക്തമാക്കി. വാണിജ്യ വിനിമയ സാധ്യത വികസിപ്പിക്കുന്നതിനും പ്രാദേശിക സാമ്പത്തിക സംയോജനം വർദ്ധിപ്പിക്കുന്നതിനും സി പി എ സംഭാവന നൽകുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. എണ്ണ ഇതര വരുമാനം വൈവിധ്യവൽക്കരിക്കുന്നതിനും നിക്ഷേപത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണ് ഈ കരാർ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.